ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഉത്രാട ദിന ആശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ നാളെയാണ് തിരുവോണം അല്ലേ? അപ്പോൾ ഇന്ന് എല്ലാവരും ഉത്രാട പാച്ചിലാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളും ഉത്രാട പാച്ചിലാണ്. ഇന്ന് പൂക്കളം ഇട്ടായിരുന്നോ? ഞങ്ങളും പൂക്കളം ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു പൂക്കളൊന്ന് കണ്ടു നോക്കിയാലോ. ഞങ്ങളുടെ ഇന്നത്തെ പൂക്കളം ഇതാണ് കേട്ടോ. ഇത് ചെറിയൊരു പൂക്കളാണ്. എന്താ നടുക്ക് റോസാപ്പൂവാണ് വെച്ചേക്കണത്. ഇതാ ഉള്ള പൂ കൊണ്ട് ഞങ്ങൾ ചെറിയൊരു പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായോ? ഞങ്ങളുടെ പൂക്കളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഓണക്കോടി എടുക്കാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് സമയം കിട്ടിയത്. അപ്പോൾ ഞങ്ങളുടെ ഓണക്കോടികളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് അമ്മയുടെ നൈറ്റിയാണ് കേട്ടോ. ഇതാ അമ്മയുടെ നൈറ്റി. അമ്മയ്ക്ക് നൈറ്റി മതി എന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം അമ്മക്ക് സാരി എടുത്ത് കൊടുത്തപ്പം അമ്മ പറഞ്ഞു ഇപ്രാവശ്യം എനിക്ക് നൈറ്റി മതി, സാരി വേണ്ടാന്ന് പറഞ്ഞു. കാരണം അമ്മ പറഞ്ഞു സാരി എടുത്ത് ഞാൻ എവിടെയും പോണില്ല, അമ്മയ്ക്കിപ്പോൾ നൈറ്റിയാണ് ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് പിടിച്ചിട്ട് കുഞ്ഞ നൈറ്റി എടുത്തു. രണ്ടെണ്ണം എടുത്തായിരുന്നു കേട്ടോ. ഇതാ രണ്ട് നൈറ്റി എടുത്തു. പിന്നെ അച്ഛന് മുണ്ടാട്ടോ എടുത്തത്. ഇതാ മുണ്ടെടുത്തു. അപ്പം അച്ഛന് ഷർട്ട് ചേച്ചി മേടിച്ചു കൊടുത്തത് കൊണ്ട് അച്ഛൻ പറഞ്ഞു എനിക്ക് ഷർട്ട് വേണ്ട, ഇപ്രാവശ്യം എനിക്ക് മുണ്ട് മതി എന്നൊക്കെ പറഞ്ഞിട്ടാ. പിന്നെ അച്ഛന് മുണ്ടിൻ്റെ കൂടെ ചെറിയൊരു കുപ്പിയും കൂടെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ഛനത് അത് തന്നെ മതി, വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമുക്കിനി ഉണ്ണിക്കുട്ടൻ്റെ ഉടുപ്പുകളൊക്കെ നോക്കാം. ഉണ്ണിക്കുട്ടനാണ് കോളടിച്ചത് കേട്ടോ. അപ്പം ഉണ്ണിക്കുട്ടന് അവൻ്റെ ചേട്ടായി അടിപൊളി ഷർട്ടും ഒക്കെ ഇന്നലെ മേടിച്ചു കൊടുത്തായിരുന്നേ. അപ്പം അത് ഞാൻ ഇന്ന് കഴുകിയിട്ടു. ഇന്ന് ഞങ്ങൾ അത് ഇട്ടുണ്ടോ കേട്ടോ കടയിൽ പോയത്. അതുകൊണ്ട് അവൻ വണ്ടി കിടന്ന് ഛർദ്ദിച്ചപ്പോൾ അവൻ്റെ ഡ്രസ്സ് എനിക്ക് കഴുകേണ്ടി വന്നു, അതിന് കഴുകിയിട്ടു. അതുപോലെ ഇവളുമാർക്കും രണ്ടുപേർക്കും മേടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ ഡ്രസ്സൊക്കെ ഞാൻ വന്ന ഉടൻ തന്നെ കഴുകിയിട്ടു. അതിനെ ഒരിക്കൽ കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത തുണി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനെടുത്ത പാൻറ്റാണിത്. ഇതാ പാൻറ്റ് എടുത്ത് കേട്ടോ ചേട്ടാ. പിന്നെ ബ്ലാക്ക് കളറുള്ള പാൻറ്റ് കണ്ടോ, ബെൽറ്റൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ. പിന്നെ അവൻ്റെ ഷർട്ടാണ്. ഇതാ പച്ച കളറുള്ള ഷർട്ട് കേട്ടോ, കണ്ടോ, പച്ച കളറാണ്. ഇതിന് ചേർന്ന കസവിൻ്റെ മുണ്ടും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇത് ഒട്ടിക്കുന്ന ടൈപ്പാണ് കേട്ടോ, കണ്ടോ, ഒട്ടിക്കുന്ന ടൈപ്പാണ്. അപ്പം ചക്കരക്കുട്ടന് കസവിൻ്റെ മുണ്ടുണ്ട്. കസവ് എവിടെയാ? കസവ് തിരിച്ചാ വെച്ചേക്കണം ഒട്ടിച്ചത്.
അപ്പോൾ ഉണ്ണിക്കുട്ടനാണ് ശരിക്കും കോളടിച്ചേട്ടാ. ഇതിങ്ങനെ വരും ഒട്ടിക്കുമ്പോൾ, ഇതിങ്ങനെ വരുവേ, കണ്ടോ? നല്ല അത്യാവശ്യം ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. പിടിച്ചോട് കുഞ്ഞാ. അപ്പോൾ പച്ച ഷർട്ട് കണ്ടല്ലോ, ഇനി വേറൊരു ഷർട്ട് കാണിച്ചു തരാവേ.
ഞാൻ ഷർട്ടിന്റെ പെരുമഴയാണ്.
ഇതാ, ഇത് ബ്ലാക്ക് കളറാട്ടോ. അതൊരു ക്രീം കളറിൻ്റെ ഡിസൈൻ കൂടെ കൊടുത്തിട്ടുണ്ടേ.
ആ ഷർട്ട് ഞാൻ ശരിക്കും കണ്ടു.
ഞാൻ കണ്ടില്ലേ?
ഞാൻ എനിക്ക് ഈ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതാ മുണ്ടിന്റെ അവിടെ ചേരുന്നത്.
എന്നാ പിടിച്ചോ. ഇനി അടുത്ത ഷർട്ട് കാണിച്ചു തരാവേ. ഇതാ, ഇതൊരു ക്രീം കളറല്ല, ഇത് ഈ കളറിന് എന്താ പറയാന്ന് എനിക്ക് അറിയത്തില്ല.
പച്ച, ലൈറ്റ് പച്ച,
പച്ചയല്ല, ഒരു എന്നാ വെച്ചാൽ ഇളം പച്ചയല്ല,
ലൈറ്റ് നീല, ലൈറ്റ് ലൈറ്റ്.
അല്ല പച്ചയും ക്രീം കളറും ഒരു ചേർന്ന ഒരു കളറാണ് കേട്ടോ. നല്ല തുണിയാണ്, ഇടുമ്പൊക്കെ നല്ലൊരു സോഫ്റ്റ് ഉണ്ട് കണ്ടോ. വെട്ടമായതുകൊണ്ട് കാണാൻ പറ്റില്ല, കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്. പിച്ചോ. ഇനി അടുത്തത് ഓറഞ്ച് കളറുള്ള ഷർട്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് എല്ലാ ഷർട്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ചില കളറുകൾ നമുക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടം തോന്നുമല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട് ഈ കളറാണ്, ഈ കളർ.
ഇതാ, ഇത് ഓറഞ്ച് കളറാണേ, കണ്ടോ, ഇതും സൂപ്പറാണ്. അപ്പം നിങ്ങൾ പറയണം ഉണ്ണിക്കുട്ടൻ്റെ ഏത് ഷർട്ടാണ് ഏറ്റവും നന്നായിട്ട് ഉള്ളത്, ഏറ്റവും കൂടുതൽ അവന് ചേരുന്ന ഏതാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കളറും കണ്ടു. അപ്പോൾ ഉണ്ണിക്കുട്ടനാ, ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിക്കുട്ടനെ കോളടിച്ചെന്ന് പറഞ്ഞില്ലേ.
അഞ്ച് ഷർട്ട്
ഇതൊക്കെ ടവലുകളാണേ. ചേട്ടായിക്ക് ടവലില്ലാത്തതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് മേടിപ്പിച്ചാണ് കേട്ടോ. ഇതാ നീല, ക്രീം കളറ്, നീല, ഇളം നീല, വീണ്ടും ഒരു ഇളം നീല, കടുനീല,
വീണ് പോയിരിക്കുന്നു.
ആ ഇതിട്ട് ഒന്ന് തന്നെ
അമ്മ, എന്റെ മുട്ട് പൊളിഞ്ഞു.
വെള്ള. കണ്ടോ?
അമ്മ, അമ്മ.
നമുക്ക് ചേട്ടായിയുടെ ഷർട്ട് കാണാവേ. നിർബന്ധിച്ച് മേടിപ്പിച്ചാണ് കേട്ടോ. ചേട്ടാ ഇതുപോലത്തെ ഓണത്തിനൊക്കെയാണ് വല്ലപ്പോഴും ഷർട്ട് മേടിക്കുകയുള്ളൂ. പിന്നെ ഞാൻ ബർത്ത്ഡേ സമയത്ത് ഞാൻ ചേട്ടായിക്ക് മേടിച്ചു കൊടുക്കും. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഡ്രസ്സ് മേടിയില്ലേ, മേടിക്കൽ കുറവാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് ഷർട്ട് എടുപ്പിച്ചിട്ടോ. ഈ കളറ് കാണിച്ചു തരാവേ. നല്ല കളറാണ്. എന്തൊരു കളർ കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്. ഇതാ കണ്ടോ, നല്ലൊരു കളറാണ്. ക്യാമറ ഇച്ചിരി കൂടെ ഒന്ന് അകത്തി വെക്കുക. കണ്ടോ, നല്ല കളറാണ്. പിന്നെ തുണിയൊക്കെ നല്ല ഒരു സോഫ്റ്റാട്ടോ, കണ്ടില്ലേ? അപ്പം നിർബന്ധിച്ച് മേടിപ്പിച്ചതാണേ. മേടിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാട്ടോ. അല്ലേ കുഞ്ഞാ? ഇത് പിടിച്ചോ കുഞ്ഞാപ്പൂ?
ഞങ്ങൾക്കൊക്കെ മേടിച്ചു തരും, പക്ഷെ പപ്പ എന്നെ മേടിക്കത്തില്ല.
അതെ, ഞങ്ങൾക്കെല്ലാം മേടിച്ചു തരും, പപ്പ മേടിക്കത്തില്ല. ദാ ഇത് വേറെ കളറ് കണ്ടോ, നല്ലൊരു കളറ്.
അവനെപ്പോഴാണ് ഇങ്ങനെയാണല്ലോ.
ഇപ്പോൾ ഒന്നുള്ളൂ.
അല്ലേ?
ഇതാ കണ്ടോ
എപ്പോഴാ മേടിക്കും?
കളർ എങ്ങനെയുണ്ട്?
എനിക്ക് കുറേ പൂ മേടിച്ചു കാണിക്കണ്ടായിരുന്നു.
അടിപൊളി കളറല്ലേ? ഇനി നമുക്ക് പാൻസ് കാണിക്കാവേ.
ഇത് മുണ്ടാണ്. ഇതാർക്കും വേണ്ടിയതാ?
ഇതെനിക്ക് ഇത് കണ്ടില്ലായിരുന്നോ? ഇത് ചേട്ടയുടെ മുണ്ടാട്ടോ, കസവിൻ അല്ലേ, ഛേ കാവിമുണ്ട്.
രണ്ട് പേപ്പർ.
കാവിമുണ്ട് എല്ലാ വർഷവും മേടിക്കുന്നതാണ്.
മേടിക്കണ്ട, പറിക്കണ്ട കേട്ടോ. പോയി കഴിഞ്ഞാൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ചേട്ടായിയുടെ പാൻറ്റാണ്, കറുപ്പും ക്രീം കളറുള്ള പാൻറ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു, നമുക്ക് പിള്ളേരുടെ ഡ്രസ്സ് കാണാവേ. ഇനി ഇത് വാവച്ചിയുടെ ഉടുപ്പാണ് കേട്ടോ. അവക്ക് പാവാടയും ബ്ലൗസാണ് എടുത്തേക്കണത്. കണ്ടോ, ഇതാട്ടിൻ്റെ ബ്ലൗസ്. ഇതാ ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ഇവിടെയാട്ടോ, ഇതിന് ഈ സൈഡിൽ ഈ സൈഡിലാട്ടോ സിബുള്ളത്. കണ്ടോ, ഇത് ഇവിടം മുതൽ ഇവിടം വരെ സിബുണ്ട്. കണ്ടോ, ഇപ്പോഴത്തെ മോഡലാന്ന് തോന്നുന്നു. നല്ല ഡ്രസ്സാട്ടോ. എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളറ്. അപ്പോൾ ഇതിൻ്റെ പാവാട ഏതാ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ.
പൂക്കളം.
ആ ഇതാ ഇതിൻ്റെ പാവാട, ക്രീം കളറ്. പിന്നെ ഇതിൽ ഒരു ചുമന്ന പൂവുള്ള വർക്കൊക്കെ ഉണ്ട്. താഴെ ദാ കസവുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇവർ വന്ന ഉടനെ തന്നെ ഇട്ടൊക്കെ നോക്കിയായിരുന്നേ. ഇനി നമുക്ക് കുഞ്ഞാപ്പിൻ്റെ ഉടുപ്പൊക്കെ ഒന്ന് വേഗം കാണിച്ചു തരാം കേട്ടോ. പിടിച്ചോ കുഞ്ഞാപ്പൂ, ചേച്ചി ഡ്രസ്സ് പിടിച്ചോ. ഇതാണ് നമ്മുടെ കുഞ്ഞാപ്പൂവിൻ്റെ ഉടുപ്പ്. ഇതാ ഇതും നല്ലൊരു കളറാണ്, കുഞ്ഞാപ്പൂവിന് നന്നായിട്ട് ചേരും. അപ്പം ഇതിൻ്റെ പാവാട കസവിൻ്റെ പാവാട കേട്ടോ. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ മോഡലാന്ന് തോന്നുന്നു വരുന്നത്. ആ ഇത് ചേച്ചിയുടെ ഇതാ കണ്ടോ, ഇത് കസവ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കുഞ്ഞാപ്പൂ ഇട്ട് കാണാൻ. അപ്പോൾ ഇതും പിച്ചോളൂ കുഞ്ഞാ. അപ്പം ഇനി രണ്ട് ടോപ്പ് എടുത്തായിരുന്നു കേട്ടോ.
ഇത് ബ്ലൗസ്.
ഇവർക്ക് ജീൻസിന് ഒരു ടോപ്പ് രണ്ടെണ്ണം എടുത്തായിരുന്നു, രണ്ട് പേർക്ക് ഓരോന്ന് വെച്ച് എടുത്തായിരുന്നേ. ഇത് ഒരാളുടെ, ഇത് നമ്മുടെ കുഞ്ഞാപ്പൂവിൻ്റെ ടോപ്പാണേ, കോളറൊക്കെ വെച്ചുള്ള ടോപ്പാണ്.
കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ വർക്കൊക്കെ ഉണ്ട്. കിച്ചോ, ഇത് വാവച്ചീരയാണേ.
ചേച്ചി പാ ചേച്ചി പാവാടയും ബ്ലൗസും ആ കളർ തന്നെ ചേച്ചിക്ക്.
ഇതാ കളറുണ്ടോ?
അവിടെ ഇരുന്നോ?
മെറൂൺ കളറാണേ. ഇതിൻ്റെ വർക്കും ഏകദേശം ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഏകദേശം നല്ല ഇതേപോലെ തന്നെയാണ്. ഒന്ന് കളറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ജീൻസിൻ്റെ കൂടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കം നോക്കുവാണെങ്കിൽ ജീൻസ് ഒരു ചെറിയൊരു ടോപ്പാണ്, പക്ഷെ ജീൻസിൻ്റെ കൂടെ അടിപൊളിയാണ്. വലിയ ഇറക്കമൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു ഷർട്ട് പോലെയല്ല, കോളറൊക്കെ വെച്ചതാണേ. അപ്പം അത് കഴിഞ്ഞു. ഇനി എൻ്റെ കാണിച്ചു തരാവേ. ഇത് ഞാൻ എടുത്തേക്കണത് ഒരു ടോപ്പാണ് കേട്ടോ. എൻ്റെയും ചേട്ടയുടെയും ഏകദേശ കളറാണ്. ഇവിടെയൊക്കെ നല്ലൊരു വർക്കൊക്കെ ഉണ്ട് കണ്ടോ, നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടായോ? പിച്ചോടെ കുഞ്ഞാപ്പുവേ.
അമ്മ
എന്തോ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാവേ. ഇതെന്തുവാടാ കാണിക്കുന്നേ കുരുത്തം കെട്ടവനെ? അടി. ഇതാ വൈറ്റ് കളറാണ്.
അമ്മ
വൈറ്റില് നീല വർക്കുള്ളതാട്ടോ. ഇതാ ഇവിടെയും വർക്കുണ്ട്.
ഇത് ഇത് വെക്കാൻ സമയമില്ലെങ്കിൽ ചാക്ക്
ഇതാ കണ്ടോ, ഇവിടെ നല്ല വർക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു വിമാനം നിർത്തി വെക്കണമെങ്കിൽ ചാക്ക്
ഇതാ കണ്ണാടി വർക്കാണേ, കണ്ടോ.
എടുക്കാൻ പറ്റില്ല.
ഇച്ചിരി നീളം കൂടുതലുണ്ട്, ഒരു സെറ്റ് കാണിച്ചു തരാം. കുഞ്ഞാപ്പുവേ, ഇത് പിച്ചോടാ മുത്തേ. പിന്നെ അതിനൊക്കെ ചേർന്ന പാൻറ്റാട്ടോ. അപ്പം ഈ ഡ്രസ്സിന് ചേർന്ന പാൻറ് നീലയും പിന്നെ ഈ ടോപ്പിന് ചേർന്ന പാൻറ് ക്രീം കളറും. അപ്പോൾ പാൻറ് ടോപ്പ് ഷോളില്ലാത്ത ഡ്രസ്സെന്നാട്ടോ പറഞ്ഞത്, അതുകൊണ്ട് ഷോള് മേടിച്ചില്ല. പിന്നെ ഇത് വീട്ടിലിടുന്ന ഡ്രസ്സാട്ടോ.
അത് വീട്ടിലുള്ളപ്പോ തന്നെ കൊണ്ട് ഇടാൻ നല്ല ഡ്രസ്സാ.
പക്ഷേ ഇത് കണ്ടിട്ട് എനിക്ക് വീട്ടിലിടാൻ തോന്നണില്ല. നല്ല കളറ്, നല്ല ഡ്രസ്സ്, മനസ്സ് വരുന്നില്ല വീട്ടിലിടാനായിട്ട്. നോക്കിയേ, താഴേക്ക് നോക്കിയേ, നല്ല വർക്കൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ വേറെ ഒരെണ്ണം കാണിച്ചു തരാവേ.
അരളിക്ക് എഴുന്നൂറ്റമ്പത് രൂപ.
ഒരു മഞ്ഞ കണ്ടോ, മഞ്ഞ കളറൊക്കെ ചേരുന്ന ഒന്നും നോക്കിയില്ല, ഒരു വീട്ടിലെ ഡ്രസ്സ് നോക്കിയാൽ പോരെ. മഞ്ഞ കളർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ഓണക്കോടി എടുക്കൽ. രാവിലെ പോയതാണ്, രാവിലെ ഒമ്പതരയ്ക്ക് പോയിട്ട് വന്ന സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞു, ഒന്നരയല്ലോ ഞാൻ.
ഒരു മണിയല്ല, രണ്ടര.
ആ ആ ശരിയാ, രണ്ട് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു.
രണ്ടു മണിയാണ്.
ഓരോരുത്തർ ഓരോ സമയം പറയും, ഞാൻ ശരിക്കും കണ്ടില്ല, ഞാൻ ഒരു മണി കഴിഞ്ഞെന്ന് വിചാരിച്ചത്. ഭയങ്കര ക്ഷീണിച്ചാണ്. ഞങ്ങൾ ഇവിടെ ചെറുതോണിലാട്ടോ പോയത്. ചെറുതോണി, കടയുടെ പേര് അനശ്വര, അനശ്വര സിൽക്സ് ഹൗസ്, ചെറുതോണി. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ കടയിൽ തന്നെ പോയത്. നല്ല നല്ലോണം കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി നല്ല നല്ല ഡ്രസ്സുകൾ, ടോപ്പൊക്കെ ആണെങ്കിൽ എന്തോരം ടോപ്പുകളാണ്. പിള്ളേരുടെയൊക്കെ ആണെങ്കിൽ ഏതാ വേണമെന്ന് അറിയത്തില്ല, അതുപോലെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ തിരക്കുകൾ കുറവായിരുന്നു. പക്ഷെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ നല്ല തിരക്ക്. രാവിലെ ഒന്നും തിരക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീട് ഇതുപോലെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ കുറച്ച് നമ്മളിന്ന് ചേട്ടാ ഇന്ന് പൂ മേടിച്ചായിരുന്നു കേട്ടോ കടയിൽ. അപ്പോൾ കുറച്ച് നമ്മുടെ പൂക്കളൊന്ന് കണ്ടു നോക്കാവേ.
ഇത് കയറ്റി വെക്കാം.
ചേട്ടാ ഇന്ന് മേടിച്ച നമ്മുടെ ബന്ദിപ്പൂ, മഞ്ഞ, ഓറഞ്ച്, ഇതെന്നാ അരളി, ഇത് വാടാമുല്ല, റോസാപ്പൂ.
മഞ്ഞ ബന്ദി, അരളി, ചുമല റോസ് അരളി, വാടാമുല്ല, റോസാപ്പൂവ്,
റോസയുടെ കളർ നോക്കി, വെള്ള അരളി, അരളി രണ്ടെണ്ണം, വെള്ളയും റോസും, ആ ജമന്തി.
വെള്ള അരളി, ജമന്തി.
ഇത്രയും പൂക്കൾ ചേട്ടായി കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നു.
ഇത്രയും മതി. ഇത്
ഇത് പറമ്പിലത്തെ നമ്മുടെ പൂക്കളാണ്. ഇതാ കണ്ടോ,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് കൂട്ടം പൂ മേടിച്ചു.
ഏഴ് കൂട്ടം പൂക്കളുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഇലയൊക്കെ വേണം അല്ലേ ഏട്ടി?
ഏഴ്
എല്ലാം എല്ലാം പൂവാണ്.
അല്ല, പത്ത് കൂട്ടം പൂവ് റെഡിയാ.
ഇലയൊക്കെ ഉണ്ട് അലങ്കരിക്കണ്ടേ?
ഏഴ് കൂട്ടം പൂ, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പത്ത് പതിനൊന്ന് കൂട്ടമുണ്ട്.
പടം മാത്രം നമ്മൾ ഇതിനകത്ത് പത്ത് കൂടുതലൊക്കെ ഉണ്ട്. ഇനി കാക്കപ്പൂവൊക്കെ ഇതിന്റെ ഉള്ളിൽ കിടന്നോട്ടെ കേട്ടോ അവനെ.
ഇത് ഉണ്ണീസിന്റെ പൂക്കളാണേ. ഉണ്ണീസ് അവൻ്റെതാ ഇത് കണ്ടോ, ഇതിൽ കുറച്ച് ഇലയൊക്കെ പറിച്ച് വെക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ. ഓഹോ എൻ്റെ പൊന്നെ.
ഇതിനകത്ത് ഇതിനകത്ത് കാക്കപ്പൂവുണ്ട്, കൊങ്ങിണി പൂവുണ്ട്, എല്ലാം ഉണ്ട്.
ആ മെടുക്കാം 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 മെടുക്ക.
എല്ലാം കൂടി മിക്സറാ.
ഇത് ബന്ദിപ്പൂ.
അപ്പം ഞങ്ങളുടെ ഓണാഘോഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ആ വീഡിയോ നമുക്ക് നാളെ കാണാം.
ഇതെല്ലാം നമ്മുടെ കമ്പനിയിൽ നിന്ന് ബോണസ് കിട്ടിയതുകൊണ്ടാട്ടോ.
ഇതിൻ്റെ അപ്പോൾ ഈ പൂവൊക്കെ മേടിച്ചത് എത്ര രൂപയായി കാണുമായിരിക്കും കേട്ടി?
പൈസയൊക്കെ കൃത്യമായി പറയില്ല, നമുക്ക് പറയില്ല.
പൈസയുടെ കണക്ക് നേരത്തെ പറഞ്ഞു തരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ അയ്യോന്ന് വെക്കുന്നോണ്ടായിട്ട് പൈസയുടെ കണക്കൊന്നും പറയാത്തത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. നാളെ വലിയൊരു പൂക്കളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ.
അരളിപ്പൂവേ.
നാളെ എന്തായാലും വീഡിയോ കാണാതിരിക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ആ.